ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു വീണു. ഒരു ദിവസം സൂര്യ ഇഷാനിയെ പാർട്ടിക്ക് ക്ഷണിച്ചതനുസരിച്ച് അവളും കൃതിയും അവന്റെ ഗസ്റ്റ് ഹൗസിൽ എത്തി. അവിടെ അവരുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഗയ്സ്, ഇന്ന് ഈ പാർട്ടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് നടത്തുവാനാണ്. എല്ലാവരുടെയും ശ്രദ്ധ സൂര്യനിലേക്കായി. I have surprise for you all. Surprise? എന്ത് surprise? I am in love. അത് കേട്ടതും എല്ലാവരും ആർപ്പും വിളിച്ചും കൂക്കി. ആൻഡ് ഞാൻ ഇന്ന് ആ പെൺകുട്ടിയെ നിങ്ങളുടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പ്രപ്പോസ് ചെയ്യുവാൻ പോവുകയാണ്. ഇത് കേട്ടതും എല്ലാവരും കൈയടിച്ചു. ഇഷാനി അവിശ്വസനീയതയോടെ സന്തോഷത്തോടെയും സൂര്യയെ നോക്കി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ചെന്ന് മുട്ടുകുത്തി നിന്നു. അവൾക്ക് നേരെ ഒരു കുഞ്ഞു ബോക്സ് തുറന്നു പിടിച്ച് റിങ് നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു, "Will you marry me?" ഇഷാനിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവളുടെ വലത് കരം അവനു നേരെ യാന്ത്രികമായി നീട്ടുവാൻ തുടങ്ങിയതും മറ്റൊരു കരം അവനു നേരെ നീണ്ടു വന്നു. അവൻ ആ കയ്യിൽ ചേർത്ത് പിടിച്ച് ആ വിരലിൽ മോതിരം അണിയിച്ചു. തനിക്ക് അരികിൽ വന്നു നിൽക്കുന്ന ആ പെൺകുട്ടിയെ കണ്ട് ഇഷാനിക്കും കൃതിക്കും വിശ്വസിക്കാനായില്ല. ടീന. ടീനയെ ചേർത്ത് പിടിച്ച് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്ന സൂര്യയെ നോക്കി തറഞ്ഞു നിന്നു ഇഷാനി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനിയും ഒന്നും കണ്ടു നിൽക്കാനുള്ള കെൽപ്പില്ലാതെ അവൾ പുറത്തേക്ക് നടന്നു. പൂൾ സൈഡിൽ നിൽക്കുന്ന ഇഷാനിയുടെ അരികിലേക്ക് സൂര്യ വന്നു നിന്നു. അവൾ അവനെ മുഖം ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പൂച്ചച്ചിരി. എന്തിനായിരുന്നു ഇതെല്ലാം? അവൾ നിർവികാരമായി ചോദിച്ചു. അന്ന് കോളേജിലുള്ള എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നീ എന്നെ അപമാനിച്ചത് ഓർക്കുന്നുണ്ടോ? അന്ന് നീ എന്റെ മുഖത്ത് തന്ന അടി കൊണ്ടത് എന്റെ ചങ്കിലാ. അന്ന് ഉറപ്പിച്ചതാണ് അതേ ആൾക്കാരുടെ മുന്നിൽ നീ ചങ്ക് പൊട്ടി കരയുന്നത് ഞാൻ കാണുമെന്ന്. സൂര്യ.
ജയിച്ചെന്ന് തോന്നുന്നുണ്ടോ ഇഷാനി? ഓഫ് കോഴ്സ് സൂര്യ. എങ്കിൽ ആ തോന്നൽ അധികം നാൾ ഉണ്ടാവില്ല. ഇത്രയൊക്കെ ആയിട്ടും നിന്റെ അഹങ്കാരത്തിന് കുറവില്ല അല്ലേ? അഹങ്കാരമല്ല സൂര്യ, ആത്മാഭിമാനം, ധൈര്യം. നീ അത് കാണാൻ പോകുന്നേ ഉള്ളൂ. വെറുതെ വിടുമെന്ന് കരുതണ്ട. നിനക്ക് ഒരു ചുക്കും ചെയ്യാനാവില്ല. ഇത് സൂര്യയാണ്, രാഘവ്നാഥ് വർമ്മയുടെ അനിയൻ സൂര്യനാഥ് വർമ്മ. ഇത് ഇഷാനിയാണ്, മിത്ര വൃദ്ധ ദേവനാരായണന്റെ അനുജത്തി ഇഷാനി ദേവനാരായണൻ. എങ്കിൽ കാണാം കാണാം. ഇഷാനിയെ പുച്ഛിച്ച് സൂര്യ അവിടെ നിന്ന് പോയതും കൃതിയും ജോണിയും അവിടേക്ക് വന്നു. സോറി ഇഷാനി, സൂര്യക്ക് നിന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമാണ് എന്നാണ് ഞാൻ കരുതിയത്. അവന്റെ ചതിയാണ് എന്ന് അറിഞ്ഞിരുന്നു എങ്കിലും ഒരിക്കലും കൂട്ടു നിൽക്കില്ലായിരുന്നു. ജോണി. അതിന് മറുപടിയായി ജീവനില്ലാത്ത ഒരു ചിരി ചിരിച്ചിട്ട് അവൾ കൃതിയെയും കൂട്ടി അവിടെ നിന്ന് പോയി. അവൾ പോകുന്നത് നോക്കി നിന്ന അവന്റെ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ പൊടിഞ്ഞു. തിരികെ പോകാൻ ഓട്ടോ കാത്തു നിന്നപ്പോൾ ആണ് ഇഷാനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നിയത്. മുൻപിൽ ഒരു ഓട്ടോ വന്ന് നിന്നപ്പോഴേക്കും അവൾ കുഴഞ്ഞ് കൃതിയുടെ കൈകളിലേക്ക് വീണിരുന്നു. ഹോസ്പിറ്റലിലെത്തി താൻ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞിട്ടും അവൾക്ക് പ്രത്യേകിച്ച് ഞെട്ടലൊന്നുമുണ്ടായില്ല. എല്ലാം പ്രതീക്ഷിച്ചിരുന്നത് പോലൊരു നിർവികാരത. എനിക്ക് നാട്ടിൽ പോകണം. ഇഷാനിയുടെ ആവശ്യം കേട്ട് കൃതി ഒന്ന് ഞെട്ടി എങ്കിലും ഇപ്പോൾ ഇത് തന്നെയാണ് നല്ലത് എന്ന് തോന്നലിൽ അവൾ ജോണിയുടെ സഹായത്തോടെ ഇഷാനിക്ക് നാട്ടിൽ പോകാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. മിത്ര. സാമിജ. നീയെന്താ ആകെ മൂഡ് ഓഫ് ആയി കുറച്ചു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ നിനക്ക് പറ്റിയത്? ഒന്നിലും ഒരു ശ്രദ്ധയുമില്ല. ഏയ് അങ്ങനെ ഒന്നുമില്ല സാമിച്ച. നിനക്ക് തോന്നുന്നതായിരിക്കും. മിത്ര. എന്റെ പ്രണയം വെറും ഒരു തമാശയായി നിനക്ക് തോന്നുന്നുണ്ടോ? സാമിജ. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? മിത്ര, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നിന്റെ സന്തോഷം മാത്രം പങ്കുവെക്കുവാനല്ല, നിന്റെ ദുഃഖത്തിലും പ്രശ്നങ്ങളിലും കൂടെ നിൽക്കുവാൻ കൂടി വേണ്ടിയാണ്. നിന്റേതായത് എല്ലാം എന്റെയും കൂടിയാണ്. അത് സന്തോഷമായാലും സങ്കടമായാലും. പക്ഷേ എന്നെ ഒന്നും അറിയാതെ നീ സ്വയം ഉരുകുമ്പോൾ, എന്നെ ഒന്ന് അന്യനായി നീ കാണുമ്പോൾ എനിക്ക്. അങ്ങനെ പറയല്ലേ സാമിച്ച. ഞാൻ അങ്ങനെ മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഞാൻ പറയാം എല്ലാം. ആനിമോളെ വിളിച്ചിരുന്നു. അവൾ പ്രഗ്നന്റ് ആണ്. വാട്ട്? നീ എന്താ മിത്ര ഈ പറയുന്നത്? അവൾ കുഞ്ഞല്ലേ? അതെ, സത്യമാണ്. ചതിച്ചതാ ഇച്ചാ എന്റെ കുഞ്ഞിനെ അവൻ. നീ കാര്യങ്ങളൊന്ന് തെളിയിച്ചു പറ. പറയാം. മിത്ര സാമിച്ചനോട് ഇഷാനിക്ക് സംഭവിച്ചത് എല്ലാം തുറന്നു പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കൊല്ലണം ആ പന്നിയെ. ഇത്രയൊക്കെ നടന്നിട്ട് നിനക്ക് ഇത് എന്നോട് പറയാൻ തോന്നിയില്ലേ മിത്ര? ആനിമോൾ എത്ര വിഷമിച്ചിട്ടുണ്ടാകും. ഞാൻ പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലായിരുന്നില്ല. സാമിച്ചന്റെ എത്ര വർഷത്തെ അധ്വാനം കൊണ്ടാണ് ആ പ്രൊജക്റ്റ് കിട്ടിയത്. അതിനിടയിൽ ഇതുകൂടി അറിഞ്ഞാൽ. ഇച്ചന്റെ സ്വപ്നമെല്ലാം ഇട്ടെറിഞ്ഞ് എനിക്കൊപ്പം വരുമെന്ന് അറിയാം. അതാ ഞാൻ. മിത്ര, നിന്നേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. ഈ അനാഥ ചെക്കന് സ്വന്തം എന്ന് പറയാൻ ആകെ ഉള്ളത് നീയാണ്. നിന്റെ കുടുംബം എന്റെ കുടുംബം അല്ലേ? അവർക്ക് ഒരാവശ്യം വരുമ്പോൾ അവർക്കൊപ്പം നമ്മൾ വേണ്ടേ? നീ കൂടുതലൊന്നും ഇനി ചിന്തിക്കണ്ട. വേഗം നാട്ടിലേക്ക് രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തോളൂ. നമ്മൾ പോകുന്നു. ലീവിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ഇനി കിട്ടിയില്ലെങ്കിൽ റിസൈൻ ചെയ്യാം. നീ ഫ്ലാറ്റിൽ ചെന്ന് എല്ലാം പാക്ക് ചെയ്യൂ. ഇച്ചാ. പറയണത് കേൾക്കൂ മിത്ര, ഞാനില്ലേ. അവൻ അവളുടെ കൈകളിൽ കൈ ചേർത്ത് ആശ്വസിപ്പിച്ചു. ആ പിന്നെ ഇപ്പോ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്? അവനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അവന്റെ ചേട്ടൻ ഏതോ വലിയ ഡോൺ ആണ്. അവരുടെ ഭാഗത്ത് നിന്നും ഭീഷണികൾ ഒക്കെ വരുന്നുണ്ട്. കേസ് പിൻവലിച്ചില്ലെങ്കിൽ കൊന്നു കളയുമത്രേ. അച്ഛൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് അമ്മയും അച്ഛനും അവൾക്കൊപ്പമുണ്ട്. വെറുതെ വിടരുത് അവനെ ഒന്നും. അത് പറയുമ്പോൾ ഇരുവരുടെയും മുഖത്ത് സൂര്യയെയും രാഘവിനെയും ഓർത്ത് വെറുപ്പ് നിറഞ്ഞു. കോളിംഗ് ബെല്ല് കേട്ട് വാതിൽ തുറന്നു നോക്കി ഇഷാനി മുന്നിൽ നിൽക്കുന്ന ജോണിനെ കണ്ട് അമ്പരന്നു. ജോണി എന്താ ഇവിടെ? അപ്പോഴാണ് ദേവു അങ്ങോട്ട് വന്നത്. അല്ല, ഇതാര് മോനോ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കയറി വാ. ജോണിനെ മുൻപരിചയം ഉള്ള പോലെ ദേവു പെരുമാറുന്നത് കണ്ട് ഇഷാനി അന്തം വിട്ട് നിന്നു. അമ്മയ്ക്കെങ്ങനെ ജോണിയെ അറിയാം? അത് എന്ത് ചോദ്യമാ? അന്ന് ദേവേട്ടനെ ആക്സിഡന്റിൽ ആയപ്പോൾ ഈ മോനല്ലേ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സഹായിച്ചത്. നീ വരുന്നത് വരെ എനിക്ക് ഒരു സഹായത്തിന് കൂട്ടു നിൽക്കുകയും ചെയ്തു. അത് കേട്ടതും ഇഷാനി സർവ നാഡീഞരമ്പുകളും നിലച്ച പോലെ തോന്നി. ജോണിയാണോ അന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്? അപ്പോൾ സൂര്യ? അവളുടെ മനസ്സിൽ സംശയം കുമിഞ്ഞുകൂടി. നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ദേവു അവിടെ നിന്ന് മാറിയതും ജോണി ഇഷാനിക്ക് നേരെ തിരിഞ്ഞു. എന്താ ഇഷാനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? ജോണി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ആണ് എൻ്റെ പേരൻസിനെ സഹായിച്ചത് എങ്കിൽ സൂര്യ അവിടെ എങ്ങനെ വന്നു? അറിയാം നിനക്കുള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടെന്ന്. നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതെല്ലാം ഇനിയെങ്കിലും നീ അറിയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്രയും ദൂരം നിന്നെ കാണുവാൻ വേണ്ടി മാത്രം ഞാൻ വന്നത്. നീ എന്താ പറഞ്ഞു വരുന്നത്? പറയാം. നിന്നെ പിന്തുടർന്നതും നിനക്ക് സോറി നോട്ട്സ് അയച്ചതും നിനക്ക് സർപ്രൈസ് തന്നതും നിന്നെ മാറി നിന്ന് പ്രണയിച്ചതും ഒന്നും സൂര്യയായിരുന്നില്ല ഇഷാനി, അത് ഞാനായിരുന്നു. ജോണി? അതെ ഇഷാനി, എല്ലാത്തിനും പിന്നിൽ ഞാൻ ആയിരുന്നു. അന്ന് ഓർഫനേജിൽ നിന്നും കാണാൻ വന്ന ദിവസം എൻ്റെ ബൈക്ക് പഞ്ചർ ആയത് കൊണ്ടാണ് സൂര്യയുടെ ബൈക്ക് ഞാനെടുത്ത് അന്ന് ഹോസ്പിറ്റലിൽ എന്നെ പിക്ക് ചെയ്യാൻ ഞാൻ വിളിച്ചിട്ടാണ് സൂര്യൻ വന്നത്. പക്ഷേ അതെല്ലാം നീ കാണുമെന്നോ സൂര്യയാണ് എല്ലാം ചെയ്തത് എന്ന് നീ തെറ്റിദ്ധരിക്കുമെന്നോ ഞാൻ കരുതിയില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് എൻ്റെ ഉള്ളിലെ പ്രണയം നിന്നോട് തുറന്നു പറയുവാൻ ഞാൻ കാത്തിരുന്നപ്പോൾ ആണ് നീയും സൂര്യയും തമ്മിലുള്ള റിലേഷൻ ഞാൻ അറിയുന്നത്. സൂര്യക്ക് നിന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമാണ് എന്ന് ഞാൻ കരുതി. അതേ തീവ്രതയോടെ നീയും സൂര്യയെ തിരികെ പ്രണയിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ നീ സന്തോഷമായി ഇരിക്കുമ്പോൾ എല്ലാം ഉള്ളിൽ ഒതുക്കി ഞാൻ ഉൾവലിഞ്ഞു. തെറ്റാണ് ഞാൻ ചെയ്തത്. എല്ലാം ഞാൻ നിന്നോട് നേരത്തെ തുറന്നു പറയണമായിരുന്നു. ഞാനാണ് എന്ന് കരുതിയാണ് നീ സൂര്യയെ പ്രണയിച്ചതെന്ന് നീ പോന്നു കഴിഞ്ഞ് കൃതി പറഞ്ഞപ്പോൾ ആണ് ഞാൻ അറിഞ്ഞത്. മരിച്ചു പോകുന്നത് പോലെ തോന്നി എനിക്ക് ഇഷാനി. ഞാൻ കാരണമാണല്ലോ നീ അവൻ്റെ ചതിയിൽ പെട്ടതെന്നോർത്ത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മാപ്പ് ചോദിക്കാനുള്ള അർഹത ഇല്ലെന്നറിയാം. എനിക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുമെന്നും അറിയില്ല. പക്ഷേ ഒന്ന് ഞാൻ ഉറപ്പ് തരാം. ഇനി അങ്ങോട്ട് എന്തിനും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. എൻ്റെ ജീവൻ കളഞ്ഞും ഞാൻ നിനക്ക് ഒപ്പം നിൽക്കും. വാക്ക്. ഒരപേക്ഷയേ ഉള്ളൂ. എത്ര വേണമെങ്കിലും ശപിച്ചോളൂ, വഴക്ക് പറഞ്ഞോളൂ, അകറ്റി നിർത്തിക്കോളൂ. പക്ഷേ എന്നെ വെറുക്കല്ലേ ഇഷാനി. നിന്റെ വെറുപ്പ് താങ്ങാൻ മാത്രം എനിക്കാവില്ല. മരിച്ചു പോകും ഞാൻ. ഇഷാനിക്ക് മുൻപിൽ ചങ്ക് പൊട്ടി കരഞ്ഞവൻ പറഞ്ഞു. ഒഴുകിയിറങ്ങിയ തൻ്റെ കണ്ണുനീർ തുടച്ച് അവളുടെ മറുപടി കാക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. അപ്പോഴും ജോണി തൊട്ടടുത്ത് വിട്ട വാക്കുകളിൽ നിന്നും മുക്തനാകാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു ഇഷാനി.
ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ ഓടി മറഞ്ഞു. ജോണി ഒരു നിഴൽ പോലെ അവൾക്കൊപ്പം നിന്നു എങ്കിലും അവനെ കണ്ടതായി പോലും അവൾ ഭവിച്ചില്ല. അവളുടെ അവഗണന അവന്റെ ഹൃദയത്തെ കീറിമുറിച്ചു. ഒരു ദിവസം രാവിലെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന ദേവൻ കാണുന്നത് ഉമ്മറത്ത് തന്റെ ചാരുകസേരയിൽ ഇരിക്കുന്ന രാഘവിനെയാണ്. ആരാ? രാഘവ് എഴുന്നേറ്റ് ദേവനരികിലേക്ക് ചെന്നു. കണ്ടാലറിയില്ല, എങ്കിലും ഒരു പക്ഷേ പറഞ്ഞാൽ അറിയും. ഞാൻ രാഘവ്. രാഘവ്നാഥ് വർമ്മ, സൂര്യയുടെ ഏട്ടൻ. അത് കേട്ടതും ദേവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ആ ദേഷ്യം നിയന്ത്രിച്ചു കൊണ്ട് ദേവൻ ചോദിച്ചു, എന്തു വേണം? എനിക്ക് വേണ്ടത് എന്താണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. പറയേണ്ടത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നാണ്. ഈ സൂര്യന് കീഴിലുള്ളത് എന്തും. അപ്പോഴേക്കും ദേവും ഇഷാനിയും അവിടേക്ക് വന്നു. എന്തൊക്കെ സംഭവിച്ചാലും ഈ കേസ് ഞങ്ങൾ പിൻവലിക്കില്ല. എൻ്റെ കുഞ്ഞിനോട് ചെയ്ത ദ്രോഹത്തിന് അവന് ശിക്ഷ വാങ്ങി കൊടുക്കുക തന്നെ ചെയ്യും. കൂടുതലൊന്നും എനിക്ക് പറയുവാൻ ഇല്ല. ഇറങ്ങിപ്പോകാൻ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ദേവന്റെ മറുപടി കേട്ടതും രാഘവ് ദേവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു. എടുപിട എന്നൊരു തീരുമാനം എടുക്കണോ ദേവനാരായണ? ഇനി പിഴച്ചു പേറാൻ പോകുന്ന മകളുടെ കുഞ്ഞിന് ഒരു തന്തയെ വേണമെങ്കിലും അതും എത്ര വേണമെങ്കിലും ഈ മുറ്റത്ത് നിരത്താം. രാഘവ് പറഞ്ഞു തീരുന്നതും ദേവന്റെ കാൽ അവന്റെ നെഞ്ചിൽ പതിച്ചു. അവൻ പിന്നിലേക്ക് തെറിച്ചു വീണു. വീട്ടിൽ കയറി വന്ന് തോന്നിവാസം പറയുന്നോടാ നായേ? ഇപ്പോൾ ഇറങ്ങിപ്പോകണം ഈ മുറ്റത്ത് നിന്ന്. ഇല്ലെങ്കിൽ ദാ കണ്ടോ, പറമ്പിൽ പണിയെടുത്ത് തയമ്പിച്ച കൈയാണ്. അറിഞ്ഞൊന്നു പെരുമാറിയ നീയൊന്നും ഈ ജന്മം ഇനി എഴുന്നേറ്റു നടക്കില്ല. ഇറങ്ങി പോടാ എൻ്റെ മുറ്റത്ത് നിന്ന്. ദേവന്റെ നേരെ അടുത്ത് തന്റെ ബോഡി ഗാർഡ്സിനെ രാഘവ് തടഞ്ഞു. അവൻ സ്വയം നിലത്ത് നിന്ന് എഴുന്നേറ്റ് അവർ മൂവരും ഒന്ന് നോക്കി ഗൗരവമായി ഒന്ന് ചിരിച്ചിട്ട് അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. കോർട്ടിലേക്ക് പോകുകയായിരുന്നു ഇഷാനിയും ദേവുവും ദേവനും. പെട്ടെന്ന് എതിരെ വന്നൊരു ലോറി കണ്ട് ദേവൻ കാർ വെട്ടിക്കാൻ നോക്കിയതും വലത് സൈഡിൽ നിന്നും മറ്റൊരു ലോറി വന്ന് അവരുടെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. ഇടയിൽ ഇഷാനി തെറിച്ച് പുറത്തേക്ക് വീണു. കാർ മലക്കം മറിഞ്ഞു നിന്നു. പുൽത്തകിടിയിൽ രക്തം വാർന്നു കിടക്കുന്ന ഇഷാനി പതിയെ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് കാറിനുള്ളിൽ രക്തം ഒലിച്ചു കിടക്കുന്ന ദേവുവിനെയും കാറിനു വെളിയിൽ പകുതി ശരീരം കിടക്കുന്ന ദേവനെയുമാണ്. ഒന്ന് അനങ്ങുവാനോ ശബ്ദിക്കുവാനോ കഴിയാതെ കിടക്കുന്ന അവൾ വേദനിച്ചു. പെട്ടെന്ന് അവിടേക്ക് ഒരു ബ്ലാങ്ക് ഓടി വന്നു നിന്നു. അതിൽ നിന്നും രാഘവ് ഇറങ്ങി കാറിനടുത്തേക്ക് ചെന്നു.
അല്പ പ്രാണനായി കിടന്ന ദേവനെ വലിച്ചു പുറത്തേക്കിട്ടു. സോറി ദേവനാരായണ, നിന്നെയും കുടുംബത്തെയും കൊല്ലാൻ എനിക്കൊരാഗ്രഹവുമില്ലായിരുന്നു. പക്ഷേ എന്തു ചെയ്യും, നിങ്ങൾ എനിക്കൊരു മറ്റൊരു ചോയ്സ് തന്നില്ല. എൻ്റെ സൂര്യ, അവനോളം പ്രിയപ്പെട്ടതായി എനിക്കൊന്നും തന്നെ ഇല്ല. അവനു വേണ്ടിയാണ് ഞാൻ എൻ്റെ അച്ഛനെ പോലും കൊന്നത്. അപ്പോ പിന്നെ നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുമോ? ആ പിന്നെ ഒരു കടം കൂടി ബാക്കിയുണ്ട്. രാഘവിനെ എതിർത്ത ആരെയും വെറുതെ വിട്ട് ശീലമില്ല. അതുകൊണ്ട് എനിക്ക് നേരെ ഉയർന്ന ഈ കാൽ നിനക്ക് ഇനി വേണ്ട. അവൻ ക്രൂരമായി ചിരിച്ചു കൊണ്ട് തൻ്റെ കയ്യിൽ കരുതിയിരുന്ന വടിവാൾ എടുത്ത് അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞ ദേവൻ്റെ കാൽ അറുത്തു മാറ്റി. ആ! ദേവൻ നിലവിളിച്ച് അവിടെ മുഴുവൻ മുഴങ്ങി. ആ നിലവിളിയിൽ ആസ്വദിച്ചു കൊണ്ട് തൻ്റെ മുഖം തെറിച്ച് ചോര തുടച്ചു നീക്കി അവൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. അവയെല്ലാം സാക്ഷ്യം വഹിച്ച് ഇശാനിയുടെ മിഴികൾ പതിയെ ഇരുട്ട് ബാധിച്ച് അവൾ ബോധമറഞ്ഞു. അത്രയുമെളുപ്പം ആരുടെയും കണ്ണിൽ പെടാത്ത ഭാഗത്ത് അവൾ വീണത് കൊണ്ട് രാഘവ് അവളെ കണ്ടില്ല. അപ്പോഴേക്കും ലോറികളും അവിടെ നിന്ന് പോയി. രാഘവിൻ്റെ കാർ അവിടെ നിന്ന് പോയതും ജോണിയും കൃതിയും ഒരു കാറിൽ അവിടെ വന്നു. മുൻപിൽ മറിഞ്ഞു കിടക്കുന്ന കാർ കണ്ട് സംശയം തോന്നി ഇരുവരും ഇറങ്ങി നോക്കി. മുൻപിൽ കണ്ട കാഴ്ചയിൽ അവർ തറഞ്ഞു നിന്നു. ദേവൻ്റെ അവസ്ഥ കണ്ട് നിൽക്കുവാൻ ആവാതെ കൃതി മുഖം പൊത്തി. രാഘവിൻ്റെ കാർ തങ്ങളെ പാസ് ചെയ്തു പോകുന്നത് കണ്ടതിനാൽ ഇതിന് പിന്നിൽ രാഘവാണെന്ന് ജോണിക്ക് മനസ്സിലായി. ജോണി വേഗം ദേവുവിനെയും ദേവനെയും എടുത്ത് കാറിൽ കയറ്റി. ശേഷം ഇശാനിക്ക് വേണ്ടി തിരഞ്ഞപ്പോളാണ് അല്പം മാറി ബോധം മറഞ്ഞു കിടക്കുന്ന ഇശാനിയെ അവർ കണ്ടത്. അവൻ വേഗം അവളെ കയ്യിൽ കോരിയെടുത്ത് കാറിൽ കിടത്തി. അവളുടെ അവസ്ഥ കണ്ട് അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അവരെയും വഹിച്ചു കൊണ്ട് കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ഹോസ്പിറ്റലിൽ എത്തിച്ചു എങ്കിലും ദേവുവിൻ്റെയും ദേവൻ്റെയും ജീവൻ രക്ഷിക്കാനായില്ല. ഇശാനിക്ക് കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു. കൺമുന്നിൽ നടന്നതിൻ്റെ എല്ലാ ഷോക്കിലും അവളുടെ മനസ്സ് കൈവിട്ടു പോയി. തറവാട്ടിലേക്ക് വന്ന മിത്ര തൻ്റെ കൺമുന്നിൽ വെള്ളപുതച്ചു കിടക്കുന്ന അച്ഛനെയും അമ്മയെയും കണ്ട് വാവിട്ട് കരഞ്ഞു. തൻ്റെ കുഞ്ഞനുജത്തിയുടെ അവസ്ഥ അവളെ കൂടുതൽ തളർത്തി. സാമിച്ചൻ ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് കർമ്മങ്ങൾ ചെയ്തു. ഇശാനി ജീവിച്ചിരിക്കുന്ന കാര്യം അവർ ഒളിച്ചു വെച്ചു. ലോകത്തിന് മുൻപിൽ അവളുടെ സുരക്ഷയ്ക്കായി അവൾ മരണപ്പെട്ടു എന്ന് വരുത്തി തീർത്തു. ഇശാനി മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ് സൂര്യ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറി. അവൻ കൂടുതൽ ഡ്രഗ്സിനോട് അടിമപ്പെട്ടു. ഇല്ല ഇഷാനി, നിനക്ക് ഇത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നിന്റെ വേദന ഇനിയും എനിക്ക് കാണണം. നിന്റെ കണ്ണുനീർ എനിക്ക് കാണണം. എന്നെ ജയിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. അവൻ ഒരു ഭ്രാന്തനെപ്പോലെ പുലമ്പി. ദിവസങ്ങൾ കഴിയുന്തോറും ഇഷാനിയെ മറക്കാനാവാതെ അവൾ തന്നിൽ വരുന്നതിയത് അറിഞ്ഞ് അവൻ നീറി. എന്നാൽ അവന്റെ ബോധമനസ്സ് അതിൽ അംഗീകരിക്കാൻ കഴിയാതെ എതിർത്ത് കൊണ്ടിരുന്നു. ഇഷാനിക്കും മിത്രക്കും കൂട്ടായി സാമിച്ചനും ജോണിയും കൃതിയും ഒപ്പം നിന്നു. മിത്ര ഒന്ന് ഓക്കെ ആയതും ജോണി അവളോട് നടന്നത് എല്ലാം പറഞ്ഞു. തന്റെ കുടുംബം തകർത്ത രാഘവിനോടും സൂര്യയോടും മിത്രയുടെ കണ്ണിൽ പകയാളി. അവരെ തകർക്കാൻ തനിക്ക് ഉണ്ടായ നഷ്ടങ്ങൾക്ക് പകരം ചോദിക്കാൻ അവൾ തീരുമാനിച്ചു. സാമിച്ചനും കൃതിയും ജോണിയും അവൾക്കൊപ്പം നിന്നു. ജോൺ സൂര്യയോട് സൗഹൃദം നടിച്ച് അവരിലൊരാളായി നിന്ന് അവരുടെ കാര്യങ്ങൾ ചോർത്തി. മിത്രയും കൃതിയും പണം നൽകി വാർഡിനെ വശത്താക്കി. ഫേക്ക് ഐഡന്റിറ്റി ഉണ്ടാക്കി അവരിൽ ഒരാളായി ആ ഓർഫനേജിൽ കടന്നു കൂടി. മിത്ര വൃന്ദ ദേവനാരായണൻ അവിടെ വൃന്ദ മാത്രമായി. കൃതി തെച്ചുവും. രാഘവ് ആ പ്രോപ്പർട്ടി നോട്ടം ഇട്ടത് ജോണിയിൽ നിന്നാണ് അറിഞ്ഞാണ് അവർ ആ ഓർഫനേജിൽ തന്നെ തിരഞ്ഞെടുത്തത്. അവർക്ക് അറിയാമായിരുന്നു രാഘവിലേക്കുള്ള വഴി അവിടെ നിന്ന് തുറക്കുമെന്ന്. സാമിച്ചൻ രാഘവിന്റെ PA ആയി കയറി. അങ്ങനെ അവർ തന്റെ ലക്ഷ്യത്തിലേക്ക് കരുക്കൾ ഓരോന്നായി നീക്കി. രാഘവിന്റെ വിശ്വാസവും ശ്രദ്ധയും പിടിച്ചു പറ്റുവാൻ ആണ് മിത്ര തനിക്ക് എതിരെ സ്വയം കുരുക്കൾ നീക്കിയത്. അവൾ അതിൽ വിജയിക്കുകയും ചെയ്തു. സൂര്യയും പ്രൊവോക്ക് ചെയ്യുവാനും സൂര്യയുമായി കൂടുതൽ അടുപ്പം സൃഷ്ടിക്കുവാനും മിത്രയുടെ നിർദ്ദേശ പ്രകാരമാണ് ജോണി അവളെക്കുറിച്ച് മോശമായി സംസാരിച്ചത്. അങ്ങനെ ബുദ്ധി കൊണ്ട് വേട്ട ആടി അവർ തന്റെ ഇരകളെ തങ്ങളുടെ താവളത്തിൽ എത്തിച്ചു. പതിയെ കണ്ണുകൾ തുറന്ന് രാഘവ് കാണുന്നത് തനിക്ക് നേരെ നടന്നു വരുന്ന തന്റെ PA സാമിനെയാണ്. സാം, നീ എവിടെ? അവൻ ആവേശത്തോടെ ചോദിച്ചു. അതോടാ സാം തന്നെ. സാമുവൽ. എന്റെ മിത്രയുടെ സാമിച്ചൻ. എന്റെ ഇഷാനി മോളുടെ ഇച്ചായൻ. നിന്റെയും നിന്റെ അനിയന്റെയും അന്തകൻ.